രചന വിദ്യാവിമൽ ആലാപനം എൻ എം രത്നാകരൻ നിൻസാന്ദ്രമാം വികാരത്തിൽ എൻ ദൃഷ്ടികൾ പതിയവേ കാണുന്നു ദൂരയൊരു മണ്ണുമാതിക്കൈകൾ ഞാൻ மனம் கவர்மொரா பச்ச பர்வதிகள் இளங்காற்றின் கும்பனத்தால் பிரகிருதி மெல்லத்தலோடவே பச்சப்பு வற்றிய கொம்புகள் പുതുനാംിട്ടു തളിർക്കവേ അലയടിച്ചീടുന്ന തീവീടിൻ നാദം ചുറ്റും മുഴങ്ങവേ സ്വാർത്ഥതയുടെ കൈകൾ കാടിളക്കി തുടങ്ങുന്നു മൗനമായി പിഴുതെറിഞ്ഞിടും സ്വാർത്ഥത്തിനായി വനഭംഗികൾ ഉഷ്ണത്തിൻ കാഠിന്യം ഒരു നാൾ ശമിപ്പിച്ചിട്ടില്ലയോ നമുക്കായി മാത്രം വളരുവിൻ കാടിൻ ഹൃദയസ്പന്ദനം കേൾക്കാതിരിക്കാനാവുമോ மனுஷர்க்கு கேட்காதிக்கானோ ஹயமுமள்ள மனுஷர்க்கு mm <laughs>